കാസർകോട് ധർമ്മത്തടുക്കയിൽ കാറിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. തലമുഖർ സ്വദേശി മുഹമ്മദ് ഹാരിസ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തലമുഖർ ചള്ളംകയത്തെ തൊപ്പിക്കുന്ന് അപ്രതീക്ഷിതമായി ഇടിഞ്ഞു വീഴുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. പ്രദേശത്തെ 5 വീടുകൾ അപകട ഭീഷണിയിലാണ്. അർച്ചന രവീന്ദ്രൻ വിവരങ്ങൾ നൽകും. അർച്ചന, ഇപ്പോൾ കാസർഗോഡ് നിന്നുള്ള രണ്ടാമത്തെ അപകട വാർത്തയാണ്. പക്ഷേ ഇതിപ്പോൾ വീടിനടുത്തുള്ള പ്രദേശമാണ്, കുന്നാണ് അല്ലേ? എങ്ങനെയാണ്, മഴയിലാണോ ഈ കുന്നിടിഞ്ഞ് വീണിരിക്കുന്നത്?
ശ്രുതി, അത് തന്നെയാണ്, മഴയിലാണ് കുന്നിടിഞ്ഞു വീണിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ മണിക്കൂറായി കാസർഗോഡ് വലിയ രീതിയിൽ മഴ ലഭിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ കുന്നിടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ധർമ്മത്തടുക്കയിൽ കാറിന് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞ് വീണത്. തൊപ്പിക്കുന്ന് എന്ന പേരുള്ള ഒരു കുന്നാണ് അപ്രതീക്ഷിതമായി ഇടിഞ്ഞു വീഴുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പൊ നാട്ടുകാരടക്കം പറയുന്നതും. അതിൽ നമുക്ക് ദൃശ്യങ്ങൾ കാണാം, ഒരു കാർ കാണുന്നുണ്ട്. അത് തലമുഖർ സ്വദേശി മുഹമ്മദ് ഹാരിസിന്റെ കാറാണ്. മുഹമ്മദ് ഹാരിസും മാതാവും ആശുപത്രിയിലേക്ക്, മെഡിക്കൽ ചെക്കപ്പുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലേക്ക് പോയി തിരിച്ചു വരുന്ന സമയത്താണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ഒരു വഴിയില്ല, വാഹനങ്ങൾ ആ ഒരു ഭാഗത്തേക്ക് പോകില്ല. തുടർന്ന് ആ കാർ ആ ഭാഗത്ത് നിർത്തിയിടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. അപ്പോഴേക്ക് അവർ നടന്നു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള അപകടം അവർക്ക് പറ്റിയില്ല എന്നുള്ളതാണ് വളരെ ആശ്വാസകരമായ കാര്യം. എന്തായാലും ആ ഒരു കാറിന് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു. കാറിന്റെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, മണ്ണിലേക്ക് ഊർന്നിറങ്ങുന്ന ഒരു ദൃശ്യം തന്നെയാണ്. അത്തരത്തിൽ കാറിന് തകരാറ് സംഭവിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കാറിന്റെ ചില്ലുകളെല്ലാം അത്തരത്തിൽ തകരാറ് സംഭവിച്ച സാഹചര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തിന്റെ ഈ ഒരു കുന്നിന്റെ തൊട്ടിപ്പുറത്തൊരു CPM-ന്റെ ഒരു ഓഫീസുണ്ട്. ആ ഓഫീസിലും ചെറിയ രീതിയിൽ വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു വലിയൊരു അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ.
ശരി, അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ഒരു കുന്നിടിഞ്ഞാണ് വീടിന് മുകളിലേക്കൊക്കെ വീണിരിക്കുന്നത്. ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം തന്നെയാണ്. കാസർഗോഡ് പല ഭാഗത്തായി നേരത്തെ ദേശീയപാതയ്ക്കടുത്തുള്ള സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. ഗതാഗതമൊന്നും ആ സമയത്തില്ലാതിരുന്നുകൊണ്ട് വലിയ ദുരന്തം ഒഴിവാകുകയായിരുന്നു. അപ്പോൾ വീടിന് മുകളിലേക്കാണ് കുന്നിടിഞ്ഞ് വീണിരിക്കുന്നത്. മഴ പല ഇടത്തും വലിയ നാശനഷ്ടങ്ങൾ വരുത്തുന്നുണ്ട്.